ഇതാണ് നമ്മളെ സീപ്പിളിയൻ സംഘത്തിന്റെ പോത്ത്. സീപ്പിളിയൻ സംഘത്തിന്റെ പോത്താണ്. രണ്ട് പോത്തുകളാണ്.
രണ്ട് ദീപികടെ.
സി പിക്കും കൂട്ടരൊക്കെ പാടുള്ള ഒലിയത്ത് കർമ്മത്തിന് നിയ്യത്താക്കിയ പോത്തുകളാണിത്. ഈ കാണുന്നത് ഇന്നലെ കൊടു ഒന്ന് ഇതാണ്. ഒന്ന് കഴുകി കുട്ടപ്പനാക്കി നിർത്താനുണ്ട്, ഒന്നും നിർത്തിയിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ ശരിയാക്കും. രണ്ട് പോത്താണ് സീപ്പിളിയന്റെ.
ആള് ആള് വെള്ളം കൊടുക്കാം.
ആ അടോ വെള്ളം മുക്കി കൊടുത്തോളൂ.
ആള് വെള്ളം ഊത്തുക, ആള് ഊത്ത്, ആള് ഊത്തോ.
അങ്ങനെ നോക്കണ്ട, അങ്ങനെ നോക്കണ്ട. ഒരച്ചോ ഒരച്ചോ.
രസിക്കണ്ടേ ഈ ബാവക്ക നല്ല പിന്നേക്ക് എടുക്കാനേ.
അത് പുല്ല് തിന്നണ, അല്ല പുല്ല് തിന്നണ കന്നാണേ.
ആ ബക്കറ്റ് അടിക്കാം, ജല ബക്കറ്റ്
ഇങ്ങനത്
അങ്ങനെ പേടിച്ചിട്ടൊന്നും പോണ്ട.
ശരിക്കും ഇതിൽ ഇറക്കിയാൽ മതി. എന്നിട്ട് തേച്ചാൽ
അലി ഇതേപോലെ അലി അലിയുടെ പോത്തിനെ അണക്കും. ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ഒപ്പം നടന്നിട്ട് പടി കയറ്റൊക്കെ അണക്കും.
ഓന്റെ പോലെ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അലില്ല, അതേപോലെ അണക്കാണ്. അയാൾ അണക്കിയ ഇണക്കിക്കാരാണ്, അയാൾ ഇണക്കിക്കാരാണ്.
എനിക്ക് രാവിലെ നൈറ്റ് കരണ്ടി കേട്ടോ.
രാവിലെ ഒന്നുകൊണ്ട് വരതണ്ടിയൊന്ന് ആ വരുത്തി കൊണ്ടിരിക്കാ സീപ്പിളിയെ. ഏയ് വല്ലാത്ത ചതി.
ഇന്നത്തെ ഇന്നത്തെ യൂട്യൂബ് യൂട്യൂബ് ഇന്നത്തെ യൂട്യൂബാണ്.
ആണ് വരച്ചോടി. ആ വാല കണ്ടുപിടിച്ച് ഒരച്ചിക്ക്. ആകെ ഫുള്ള് യൂട്യൂബ് ഇവിടുന്ന് പോണ പോത്തളൊക്കെ കൈകാൻ വെള്ളം മുക്കി കൊടുക്കണ ആളപ്പത്. ആടെ വെച്ചു കൊടുത്തു. ഏയ് ആണ്ട് വൃത്തിയാക്ക് വൃത്തിയാക്ക് വൃത്തിയാക്ക്. നല്ല നിന്ന പുല്ല്, ആ ചെടിപ്പുല്ലൊക്കെ നല്ല നിന്നുണ്ട്.
നമുക്ക് സുഖമായിട്ട് രാവിലെ
തിരക്കം മതി. അതാണ് യൂട്യൂബറെ അതാണ് യൂട്യൂബറെ മെയിൻ ഇതിട്ടാ.
ആ ആ ആ തന്നെ ഇത് നമ്മളെ സീപ്പിളിയന്റെ സംഘത്തിൽപ്പെട്ട പോത്താണ് അല്ലേ? ആ ആന്ധ്ര ആന്ധ്ര കന്നാണ്. ആന്ധ്ര വളാഞ്ചേരി അല്ല, ആന്ധ്രയാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ നയിച്ചിട്ട് കഴിക്കാൻ പറ്റില്ല.
ആ ഇപ്പൊ കുറച്ചേണ്ട അങ്ങനെ കഴിക്കലേ.
നമ്മളാ തോത്തിരി കെട്ടി.
ഇതാണ് ഇതാണ് പോത്തിട്ടാ. ഇങ്ങനെ കാന്തി വലിച്ച് തിന്നണ പോത്താണ്.
ഞാൻ ചോദിച്ചു
ഈ തൊട തൊടയുള്ളു
അവിടെ ലാസ്റ്റ് കഴിക്കാൻ മതി.
കാലിന്റെ തൊട തൊടയുള്ളു.
പത്തോടെ
ശരിക്കും മതി, ശരിക്കും മതി.
വേണ്ടാണ്ട് ആ വരുത്തു ചോദിച്ചോ. ആ റഷീദിന്റെ മേലിക്കൊക്കെ വെള്ളാക്കണ്.
അത് മാറി.
അത് ശരി, റഷീദിനെ കുളിപ്പിക്കാൻ നിങ്ങൾ ഓർഡർ എടുത്തുക.
ഇതൊരു വഴിയുണ്ടായിരുന്നു പണ്ട്, ഇപ്പൊക്കെ പോയല്ലേ.
ഏയ് റഷീദിനൊക്കെ പറയും, റഷീദിന്റെ വെള്ളം മുക്കുന്നൊക്കെ പറയും.
ആ ഇനി ഒരു ബക്കറ്റ് വെള്ളം റഷീദിന്റെ തലയിലേക്ക് വെച്ചു കൊടുക്ക്. ഏതായാലും ഓരോ തലയിലേക്കായി.
മതി മതി മതി. ഇനിയേ ഇനി മറ്റേ കൊണ്ടുവരാണ് ഇതിനെ.
ആ അപ്പൊ ഇവനെ കുളിപ്പിച്ച് ഉഷാറാക്കി കെട്ടിണ്ട്. ഇനി അടുത്ത ആളെ
ഇത് മേലെ കൊണ്ട് വെച്ചോട്ടാ.
ആ മേ നോക്കി.
എന്താ ചെയ്യാൻ നോക്കി ഒരു കഴിക്കുന്നു.
ആ ആ
ഇനി മതിയല്ലോ, ഇപ്പൊ തീർച്ചയായും.
എത്തിയില്ലേ?
ആ എന്നാ അയച്ചാണ്ട് കെട്ടിക്കോളി. പോത്ത് കുഴപ്പമൊന്നുമില്ല.
ആ അടിക്കാം. ആ ചെവിയുടെ ഉള്ളിലൊക്കെ ആ ചാണം ചെവിയുടെ ആ ബക്കറ്റ് അടിക്കാം.
ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി.
അവിടെ നിന്ന് തിരിച്ചു തരണം. ഒരു ബക്കറ്റ് കൊണ്ട് ഇവൻ നനക്കണ്ടെന്ന് പറഞ്ഞാണ് ഇപ്പൊ വേഗം.
പിന്നെ അതിന്
ഇതില്ല, ഇത് പറഞ്ഞ കേട്ടാ, വീട് മാറി കെട്ടിയാൽ വീട്ടുകാരെ വെള്ളം കൊടുക്കാ, ഭക്ഷണം കൊടുത്താലും ഏഹ് വീട്
ആ കുഴപ്പമില്ല, അതൊന്ന് തോർത്തി കൊടുക്കാം നനക്കട്ടെ. അടുത്ത ആളെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്.
ഇതളിയാ അതിന് ഒരു ഒരു കുറവുമില്ലട്ടാ.
ഏ
ആ ആ നിങ്ങൾ പറഞ്ഞ വിലക്കേ ഒരു കുറവുമില്ല.
ആ
ആ പോത്തിനെ പുറത്തേക്ക് വിട്ടുമ്പോഴാ കാണുമ്പോഴാണ്
അത് ശരി.
ആ ബക്കറ്റ് ചില ബക്കറ്റ് എടുത്തോ.
വെച്ചു കൊടുത്തോട് വെച്ചു കൊടുത്തോട്, കുളിപ്പിക്കണ്ട്, വരച്ചൂടുണ്ട്.
ഈ ഇതിലിങ്ങനെ ചന്ത കാണാം ഒമാനിലും മറ്റുള്ളതൊക്കെ.
ആ
വീട്ടുകാരുടെ ചോട് വൃത്തിയാട്ടാ. നിങ്ങളെ കണ്ണിന്റെ ചോടൊക്കെ വൃത്തിയാ.
വീട്ടിൽ
ഞാനെന്നും കുളിപ്പിക്കണേ. ആ കൈത്തൊട്ടി കൊണ്ട് കുളിപ്പിക്കല്ലേ. പകുതി മുക്കിയാൽ മതി, ഫുള്ളായിട്ട് മുക്കണ്ട. ഏയ് ഞാൻ
ആണോ വെച്ചു കൊടുത്തോട്. ആ ആന്നെ ആന്നെ റഷീദിന്റെ തലയിലേക്ക് വയ്ക്കല്ലേട്ടാ, ഓടണ്ട് നേരത്തെ വെച്ച പോലെ. കുളിപ്പിച്ച് റെഡിയാക്കി കെട്ടിയിട്ടുണ്ട്.
മുന്നേ കൊണ്ടുവരുന്നില്ല, അപ്പൊ ഉഷാറായിരുന്നു കേട്ടോ.
ആ
ഏ ഇത് നിങ്ങൾ പറഞ്ഞ വീടൊന്നും എനിക്കേട്ടാ.
മതി.